Hi guys, TG Steel ടെക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത് ടാറ്റ GI 16 gauge കൊണ്ടുണ്ടാക്കിയ കോർണർ വിൻഡോസ് ആണ്. ഈ നിങ്ങളിപ്പോൾ മുന്നിൽ കാണുന്നത് 4 ഡോറുള്ള കോർണർ വിൻഡോ ഡിസൈനാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 140 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. ഒരു സൈഡിൽ 100 സെൻറ്റിമീറ്ററാണ് ലെങ്ത് വരുന്നത്. ഓരോ സൈഡിലും 2 പാളി വീതം വരുന്ന 4 ഡോർ കോർണർ വിൻഡോയാണ് ഇത്. വിത്ത് വിൻഡോ പാളി, ടാറ്റ GI sheet 16 ഗേജിൽ ഉണ്ടാക്കിയ ഫ്രെയിം, സ്ക്വയർ ട്യൂബാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്യൂബോ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ റൗണ്ട് പൈപ്പോ അല്ലെങ്കിൽ കമ്പിയും പട്ടയോ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് വേണ്ട പ്രിഫറൻസ് ആണത്. ഇതിന്റെ പ്രൈസ് ഇപ്പോൾ ഈ corner window 4 door corner window with frame with window പാളിക്ക് വരുന്നത് 13,100 രൂപയാണ്. ടാറ്റ GI sheet 16 ഗേജിലുള്ളതാണെന്ന് ഓർക്കണം. ഓക്കെ, ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സൈറ്റിൽ ഞങ്ങൾ എത്തിച്ചേരുന്നതാണ്. ഇത് ടാറ്റ GI sheet 16 gauge 120 GSM sheet കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതിന്റെ സൈസ് വരുന്നത് ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന തിക്നെസ് 9 ഇഞ്ചാണ്. ഫ്രണ്ടിൽ ഉള്ള ഭാഗം 4 ഇഞ്ച് തിക്നെസ് ആണ് വരുന്നത്. എന്നാൽ നമുക്ക് വേറെ ഡോർ സൈസ് available ആണ്. ഇത് വരുന്നത് 6 ഇഞ്ച് തിക്നെസ് ആണ്. ഫ്രണ്ടിൽ 4 ഇഞ്ച് തിക്നെസ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 5900. ഇത് 6-4 9 ഇഞ്ച് 4 ഇഞ്ച് തിക്നെസ് വരുന്ന ഫ്രണ്ട് ഡോറിന് പ്രൈസ് വരുന്നത് 6900 രൂപയാണ്. ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നമ്മളുടെ ഫാക്ടറിയിലാണുള്ളത്. ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമ്മളുണ്ടാക്കിയ ഒരു കസ്റ്റം വിൻഡോസ് ആണ്. ഇത് 350 സെൻറ്റിമീറ്റേഴ്സ് ലെങ്ത്തും 170 സെൻറ്റിമീറ്റർ ഹൈറ്റും വരുന്ന 6 പാനൽ താഴെയും 4 പാനൽ മുകളിലുമുള്ള 10 പാനൽസ് വരുന്ന കസ്റ്റം വിൻഡോസ് ആണ്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ടാറ്റ GI 16 gauge ഷീറ്റുകൾ തന്നെയാണ്. നമ്മൾക്ക് ഏത് രീതിയിലുള്ള കസ്റ്റം വിൻഡോസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളുടെ ഇമാജിനേഷൻ എന്താണോ, നിങ്ങൾക്ക് എത്ര പാനലുകൾ വേണോ, ഏത് ഡിസൈൻ വേണോ, അതെല്ലാം നമ്മൾക്ക് ഒരു റിയാലിറ്റി ആക്കാൻ പറ്റും. ഇത് എന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ എത്തിച്ചിടും ചെയ്യും. ഈ വിൻഡോയ്ക്ക് ഇപ്പോൾ പ്രൈസ് വരുന്നത് 28,910 റുപ്പീസാണ്. 28,910 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ജനൽ മരം കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്രയായിരിക്കും ഇതിന്റെ പ്രൈസ് എന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ?